എക്സാലോജിക്കിൽ വെട്ടിലായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. മാസപ്പടി കേസിൽ മകളെ പ്രതിചേർത്തതോടെ പിണറായി വിജയന്റെ മുഖം നഷ്ടമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിക്കായി മകൾക്ക് മാസപ്പടി നൽകിയെന്ന ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് ഇതോടെ തെളിയിക്കപ്പെട്ടു. പ്രതിപക്ഷം ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. അതേസമയം രാഷ്ട്രീയ കേരളം മുഖ്യമന്ത്രിയുടെ മറുപടിക്കായി കാത്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി വി വിനീഷ ചേർന്നുണ്ട്. വിനീഷ, ഒരുപക്ഷെ കേരളം കണ്ട വലിയൊരു തട്ടിപ്പ് എന്നുള്ളൊരു ആക്ഷേപമാണ് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ ഇത്രത്തോളം വലിയൊരു സാമ്പത്തിക ക്രമക്കേടിൽ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെ പ്രതികളാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിനാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം, മുൻപ് നടത്തിയ പല പ്രതികരണങ്ങളും പല ന്യായീകരണങ്ങൾ മാത്രമായിരുന്നു. ന്യായീകരണ ക്യാപ്സൂളുകളാണ് സി പി എം മുന്നോട്ട് വെച്ചത്. ഒരുപക്ഷെ ഇനി എന്തായിരിക്കാം അവരുടെ ന്യായീകരണം? ഈ ന്യായീകരണങ്ങൾ ഇനി വില പോകുമോ എന്നതാണ് മറ്റൊരു ചോദ്യം.
തീർച്ചയായിട്ടും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം, ആ പ്രതികരണത്തിനായാണ് കാത്തിരിക്കുന്നത് രാഷ്ട്രീയ കേരളം എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ കാണാത്ത തരത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി കേസിൽ അല്ലെങ്കിൽ ആ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയാകുന്നു എന്നത് കേരള ചരിത്രത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ കേട്ടിട്ടില്ലാത്ത ഒരു പുതിയ ചരിത്രം മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഭാഗമാകുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലും പല ക്യാപ്സ്യൂളുകളുമായി മുഖ്യമന്ത്രി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായി. തൻ്റെ മകൾ ഒരു കമ്പനി നടത്തുന്നു, ആ കമ്പനിയുമായാണ് സി എം ആർ എൽ ഇത്തരത്തിലുള്ള ഒരു കരാറിൽ ഏർപ്പെട്ടത് എന്ന പല ഘട്ടത്തിലായി മുഖ്യമന്ത്രി വിശദീകരിക്കുന്ന സാഹചര്യവുമുണ്ടായി. പക്ഷേ ഇനി മുഖ്യമന്ത്രി എങ്ങനെ വിശദീകരിക്കും? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു കേസ് വരുന്ന സമയത്ത് കഴിഞ്ഞ പതിനാല് മാസത്തിലെ അന്വേഷണത്തിനൊടുവിലാണ് എഫ് ഐ ഒ ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. റിപ്പോർട്ടിന്റെ ഒടുവിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഇത്തരത്തിൽ കേസിൽ പ്രതിപട്ടികയിലേക്ക് എത്തുമ്പോൾ അത് മുഖ്യമന്ത്രിയെ മാത്രമല്ല സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യുന്ന കാര്യ ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള ചരിത്രത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ മകനോ മകളോ ഇത്തരത്തിൽ കേസിൽ പ്രതിയാകുന്നതിന്, അഴിമതി ആരോപണ കേസിൽ പ്രതിയാകുന്നത് ആദ്യമാണ്. അത് പിണറായി വിജയന് അവകാശപ്പെട്ടത് എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താക്കുറിപ്പുകൾ പുറത്തുവിട്ടിരുന്നു. അത് അതിന്റെ ന്യായീകരണവും ഇത്തരത്തിലായിരുന്നു. പല ഘട്ടങ്ങളിലും ന്യായീകരിച്ചിരുന്നത് ഇതൊരു കമ്പനിയാണ്, മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന ഒരു പ്രൈവറ്റ് ഏജൻസി കമ്പനിയാണ്, ആ കമ്പനിയുമായി ബന്ധപ്പെട്ട് സി എം ആർ നടത്തിയ ഒരു കരാറാണ് അല്ലെങ്കിൽ ഇടപാടാണ്, അതിനപ്പുറം മറ്റു രാഷ്ട്രീയ മാനങ്ങളൊന്നുമില്ല എന്ന ചോ എന്ന തരത്തിലുള്ള വിശദീകരണമായിരുന്നു കുട്ടി സഖാക്കളടക്കമുള്ളവർ പല ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പല ഘട്ടങ്ങളിൽ വിശദീകരണവുമായി രംഗത്തെത്തിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ളവർ പല ഘട്ടങ്ങളിലും അത്തരത്തിലുള്ള ഒരു വിശദീകരണം തന്നെയാണ് നടത്തിയത്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ കൃത്യമായി പ്രതികരിച്ച് മതിയാവൂ. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി പ്രതിപക്ഷ സംഘടനകളും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ബി ജെ പി അടക്കമുള്ളവർ തെരുവിലേക്ക്, ബി ജെ പി യുടെ നേതൃത്വത്തിൽ തെരുവിലേക്ക് ഇറങ്ങി പരസ്യമായി തന്നെ മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രംഗത്തെത്തുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സർക്കാരും പാർട്ടിയും വലിയ തോതിൽ പ്രതിരോധത്തിലാകുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇനിയുള്ള നടപടിക്രമം എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ മകളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. ഇനി കുരുക്ക് മുറുകുന്ന സാഹചര്യത്തിൽ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള ഒരു ഘട്ടത്തിലേക്കാണ് നിയമപരമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. ഇതിനെ എങ്ങനെ മുഖ്യമന്ത്രി പ്രതിരോധിക്കും, പാർട്ടി പ്രതിരോധിക്കും എന്നതാണ് നോക്കിക്കാണേണ്ടത്. സംസ്ഥാന രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത തരത്തിലേക്കുള്ള ഒരു വലിയ അഴിമതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നിരിക്കുന്നത്. കാരണം പല ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി വിശദീകരിക്കുന്നതിനപ്പുറം ഇപ്പോൾ കാര്യങ്ങൾ ആ പ്രതിപ്പട്ടികയിലേക്ക് മുഖ്യമന്ത്രിയുടെ മകൾ എത്തുമ്പോൾ അത് എത്തി നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പണം എക്സാലോജിക് ക്ഷമിക്കുക സി എം ആറിൽ നിന്ന് ഈ കമ്പനി, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി കൈമാ അല്ലെങ്കിൽ വാങ്ങിയത്, അത് മുഖ്യമന്ത്രിക്കായി നൽകിയ മാസപ്പടിയാണോ? ആ മാസപ്പടിയാണോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ കൈപ്പറ്റിയത് എന്ന ചോദ്യമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നത്. ഈ വിവാദമുണ്ടായ ഘട്ടം മുതൽ തന്നെ ഈ ഒരു ചോദ്യം തന്നെയാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് പ്രതിപക്ഷ സംഘടനകളും ഉന്നയിച്ചത്. മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള മാസപ്പടി മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള കമ്പനിയുടെ പേരിൽ വാങ്ങിയിരിക്കുന്നു എന്ന് സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങൾ, ആ ആക്ഷേപങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് എഫ് ഐയുടെ ഇപ്പോഴത്തെ അന്വേഷണവും എത്തി നിൽക്കുന്നത് എന്ന സംശ എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കും, ഈ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് എന്തായിരിക്കും എന്നതാണ് നോക്കിക്കാണേണ്ടത്. വിഷ്ണു.
ശരി, വി വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.